ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിൽ സ്വാഗതം. ഞാൻ എപ്പോഴും പോലെ കരിയിലയും മണ്ണും വേസ്റ്റും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലും വന്നിരിക്കുന്നത്. അപ്പം ഈ വേസ്റ്റിൽ ഞാൻ കുറച്ചധികം വേസ്റ്റുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കിടക്കുന്നതെല്ലാം സവാള തൊലി, ഉള്ളിത്തൊലി, വെളുത്തുള്ളിയുടെ തൊലി, പിന്നെ കറ്റാർവാഴയുടെ വേസ്റ്റ്, പിന്നെ വെജിറ്റബിൾസിൻ്റെ 2-3 വേസ്റ്റ്, മല്ലിയിലയുടെ ആ തണ്ട് ഭാഗം, പിന്നെ വാഴയില, നമ്മൾ ഈ ഫുഡ് വാങ്ങിച്ചിട്ട് ആ പൊതിഞ്ഞ് കിട്ടിയ വാഴയില അതും കളയാതെ അതിനെയും ചെറുതായിട്ട് പീസാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ പേപ്പേഴ്സ്, അതൊക്കെ കിട്ടിയതൊക്കെ ഞാൻ ചെറുതായിട്ട് പീസസായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പഴത്തൊലിയും, പഴത്തിൻ്റെ തൊലിയും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്തോട്ട് കിടപ്പുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും ഇതിൽ ഉറുമ്പില്ല. ഉറുമ്പില്ലാത്തതിന് കാരണം ഞാൻ പറഞ്ഞതുപോലെ ചാരം ഞാൻ അതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചാരം ഇട്ടത് കൊണ്ടാണ് അത് ഞാൻ അങ്ങനെ ഇട്ടിട്ടും ഉറുമ്പൊന്നും കയറാതെ അങ്ങനെ ഇരുന്നത്. നമ്മളെ കമ്പോസ്റ്റ് തുറന്ന് നോക്കി. അപ്പം എന്താ കണ്ടില്ലേ, പുഴുവൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ ആ ഇട്ട പേപ്പറിലൊക്കെ വെള്ളം ഒക്കെ പിടിച്ചിട്ട് ആ ഒരു ഇതായിട്ടിരിക്കുന്നു. സൈഡിലൊക്കെ പുഴുവുണ്ട്. പക്ഷേ നമ്മൾ ചാരം ഡെയിലി നമ്മളിപ്പം ഇത് ചെയ്താലും ചാരം അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക, നല്ലൊരു വളമാണ്. അപ്പം നമ്മളല്ലാതെ തന്നെ നമുക്ക് ഉറുമ്പ് പോകാനും ചെടിയുടെ മൂട്ടിലൊക്കെ നമുക്ക് ചാരം ഇടുന്നത് നല്ലതാണ്. അതിൻ്റെ കൂടെ ഇതിലും ഇട്ട് കൊടുക്കാം. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇപ്പോഴും ഉള്ളതുപോലെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി വിടണം. അകത്ത് അടിയിൽ നിന്നേ മേലോട്ട് വന്ന് നമ്മൾ ഈ മീതെയുള്ളത് അടിയിലോട്ട് പോകണം. അപ്പം ആ രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനടിയിൽ ഞാനൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. കാരണം ഇതിൽ നിന്ന് ഒരുപാട് വെള്ളം വരികയാണെങ്കിൽ അതിൽ സ്റ്റോർ ചെയ്ത് ആ വെള്ളം ചെടിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുവരയ്ക്കും അതിലോട്ട് വെള്ളമായിട്ടില്ല. ഇതിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നു. ഇനി മേൽ അങ്ങനെ വെള്ളം വരുമോ എന്തോന്നൊന്നും എനിക്കറിയില്ല. അപ്പം എന്തായാലും ഞാൻ എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈ വേസ്റ്റ് തട്ടുമ്പം എന്തൊക്കെ ഉണ്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇപ്പം പേപ്പേഴ്സ് അടിയിലോട്ട് പോണത് കൊണ്ട് ഈ മീതെ ഇനി വരാൻ പോകുന്ന ഈ സവാളയിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ആ പേപ്പറിൽ തന്നെ പിടിച്ചോളും. ഇതാ കണ്ടില്ലേ, ഇത്രയാണ് വേസ്റ്റ്. ഇതൊന്നും ഒരു ഉറുമ്പ് കയറാതിരുന്നാൽ തന്നെ ഞാൻ ആ ചാരം ഇട്ട് വെച്ചിരുന്നതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഉറുമ്പെല്ലാം കയറി നശിച്ചേനെ. ഇന്ന് ഞാൻ മണ്ണിൽ മിക്സ് ചെയ്തില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മണ്ണിൽ മിക്സ് ചെയ്തിട്ടാണ് നിങ്ങൾ ഇട്ട് കാണിച്ചത്. ഇതല്ലാതെ ഇട്ട് കാണിക്കുന്നതാണ്. അപ്പം എല്ലാ രീതിയിലും നിങ്ങൾക്ക് കാണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ മണ്ണിൽ മിക്സ് ചെയ്യാതെയാണ് കാണിക്കുന്നത്. പക്ഷേ ചെറുതായിട്ട് ഉച്ചയ്ക്കൊന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ ഇടാനുള്ളത് മണ്ണിട്ട് കൊടുക്കാം. ചകിരിച്ചോറുള്ളവർ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറ് ഒരുപാട് നനവായതുകൊണ്ടാണ് ഞാൻ മണ്ണ് എടുത്ത് ഇടുന്നത്. ഇനി എൻ്റെ അടുത്ത് മണ്ണില്ലെങ്കിൽ ഞാൻ ചകിരിച്ചോറിന് ഇടും. ഇതിൻ്റെ അടിയിലോട്ടൊക്കെ ഞാൻ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആകുമ്പം വെയിറ്റും കുറവായിരിക്കും. അപ്പം ഇന്ന് ഞാനിത്തിരി മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്.
അടുത്തതായിട്ട് കരിയില. കരിയിലയും നന്നായിട്ട് പൊടിച്ചിട്ടിടുന്നുണ്ട്. ഇനി കരിയില ഇല്ല എന്നുള്ളവർക്ക് ഈ പുല്ലൊക്കെ ഉണ്ടല്ലോ, പുല്ലൊക്കെ പറിച്ച് നമ്മൾ വേറെ കളയണതിനേക്കാളും ആ പുല്ലും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതും അതിൻ്റെ കൂടെ അങ്ങ് ഇതായിട്ട് പൊയ്ക്കോളും. ഈ വേപ്പിൻ്റെ ഇല ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം അതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം എൻ്റെ അടുത്ത് കരിയില ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ ഉള്ളത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചേർത്ത പോലെ ചാരം തന്നെയാണ്. ഇതും ചാരമില്ലാത്തവർ നമുക്കിപ്പം എൻ്റെ വീട്ടിലും ചാരമൊന്നുമില്ല, ഞാനും വേറൊരു വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കും അതുപോലെയൊക്കെ ചെയ്ത് കളക്ട് ചെയ്ത് വെക്കാം. ഈ കടയിലൊക്കെ കത്തിച്ചിട്ടൊക്കെ ചാരം ചോദിച്ചാൽ തരും, അത് വേസ്റ്റല്ലേ, അപ്പം തരുന്നവരൊക്കെ കാണും. അപ്പം അങ്ങനെ നമുക്ക് വാങ്ങിച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ പേപ്പറോ വല്ലതൊക്കെ കത്തിച്ച വേസ്റ്റ് ചാരം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.